പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇവിടെ ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത് പാലക്കാടൻ പരിപ്പ് ചമ്മന്തിയാണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ള സാധനങ്ങൾ നാല് വറ്റൽമുളകും നാല് ടീസ്പൂൺ തുവരപ്പരിപ്പ്, അതായത് സാമ്പാർ പരിപ്പും ഇതിന് ആവശ്യമുള്ള ഉപ്പും ഒരു കഷ്ണം പുളിയും തേങ്ങയുടെ പകുതിയുടെ പകുതിയും ആണ്. എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ സ്കൂളിലേക്ക് സ്ഥിരമായി കൊണ്ടുപോകുന്ന ഒരു ചമ്മന്തിയാണ് ഇത്. എൻ്റെ അമ്മ അമ്മിയിൽ അരച്ചുരുട്ടി ചോറ്റുപാത്രത്തിൽ വെച്ചു തരുന്ന ആ ചമ്മന്തിയുടെ സ്വാദ് ഒന്ന് വേറെ തന്നെയാണ്. അത് അതേ ഒരു രുചിയിൽ തന്നെ ഞാൻ ഉണ്ടാക്കാൻ പഠിച്ചെടുത്തതാണ്. ഇത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. പാന് ചൂടാക്കിയിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ഈ നാല് മുളകും വറുത്തെടുക്കുകയാണ്, വറുത്ത് കോരുകയാണ്. തുവരപ്പരിപ്പ് നമുക്ക് നല്ല ബ്രൗൺ കളറാകുന്നത് വരെ ഇളക്കി കൊടുത്ത് വറുത്ത് കോരാം. ഇപ്പം പരിപ്പ് നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇത് കരിയാൻ പാടില്ല. തീ ഒന്ന് കുറച്ച ശേഷം ഈ ചേരുവകൾ എല്ലാം തന്നെ ഇതിലേക്ക് കൊട്ടിക്കൊടുക്കാം. അതിനുശേഷം ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി ഒരു രണ്ട് മിനിറ്റ് ചൂടാക്കിയെടുക്കാം. ഇനി രണ്ട് കറുവേപ്പിലയും ചേർത്ത് അമ്മിയിൽ അരച്ചുരുട്ടിയാൽ ചമ്മന്തി റെഡി. മിക്സിയിലും അരയ്ക്കാം. വെള്ളമില്ലാതെ അരയ്ക്കണം. ഉപ്പും പുളിയും ഏറാതിരിക്കാൻ ശ്രദ്ധിക്കണേ. രണ്ട് കറുവേപ്പിലയും കൂടി ഇതിൽ ചേർക്കാൻ മറക്കരുത്. ഇനി ഇത് അമ്മിക്കല്ലിൽ അരച്ചുരുട്ടാൻ പോവുകയാണ്. അങ്ങനെ ഞാൻ ഈ ഒരു ചമ്മന്തി അരച്ച് ഉരുട്ടി എടുത്തിരിക്കുകയാണ്. ഇത് മിക്സിയിൽ അരച്ചാൽ ഇങ്ങനെ കിട്ടുകയില്ല, ഇത്രയും ടേസ്റ്റും ഉണ്ടാവുകയില്ല. എൻ്റെ കറുത്ത പുളിയായതുകൊണ്ടാണ് ചമ്മന്തിക്ക് ഇങ്ങനെ കറുത്ത കളറ്. എരിവ് എനിക്ക് നല്ലോണം വേണം, അതുകൊണ്ടാണ് ഞാൻ നാല് മുളകെടുത്തത്. നിങ്ങൾ നിങ്ങളുടെ എരിവിൻ്റെ പാകത്തിനനുസരിച്ച് വറ്റൽമുളക് എടുക്കാൻ ശ്രദ്ധിക്കണേ. ഒരു മൂന്നെണ്ണം എടുത്താൽ മതിയാകും. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്, ട്രൈ ചെയ്യൂ. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
പാലക്കാടൻ പരിപ്പ് ചമ്മന്തി റെഡി. മുതിർന്നവർക്ക് ചോറ് കൊണ്ടുപോകാൻ ഇങ്ങനെ ഇലയിൽ വാട്ടി പൊതിഞ്ഞെടുത്താൽ മതിയാകും. ഈ ഇല തീയിലൊന്ന് വാട്ടിയ ശേഷം പൊതിഞ്ഞാൽ ഈ ഇലയുടെ ഒരു മണം കൂടി ഈ ചമ്മന്തിക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ ഉച്ച സമയത്ത് നല്ലൊരു ടേസ്റ്റായിരിക്കും ഈ ചമ്മന്തി എന്നതിൽ യാതൊരു സംശയവും ഇല്ല. ഇനി ചുവന്ന കളറിലാണിത് നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ കറുത്ത പുളി കൂട്ടരുത്. കറുപ്പ് കുറഞ്ഞ പുളി കൂട്ടുകയാണെങ്കിൽ ഒന്നും കൂടി ഇതിന് കളറ് കിട്ടും. എല്ലാവരും ട്രൈ ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ.